ശിവോ, ഇരുമ്പൻ ജോസൻ ടീം ഇറങ്ങിടാ.
ഇരുമ്പൻ ഇറങ്ങാൻ വേണ്ടി കാലം കുറേയല്ലടാ കാത്തു നിക്കണത്. ഇന്നോന്റെ ഇടപാട് തീർക്കണം. ബാപ്പു, വണ്ടി എടുക്കടാ.
New pop, all I do is rap though. Want me on your song, throw it. Flow like water, so I'm going mainstream. Flow like water, so I'm going mainstream. Yup. I'm going mainstream.
പണി പാളി.
ഷിബു, മൂന്നെണ്ണം എനക്ക്, മൂന്നെണ്ണം എനിക്ക്. ആദ്യ ഇരുമ്പൻ ജോസിന്റെ നെഞ്ചും കൂടി ചവിട്ടി കലക്കടാ.
ബാപ്പു, ആ ആവേശത്തിൽ ഞാൻ ചാടി ഇറങ്ങി പോന്നപ്പേ ജെട്ടിയിടാൻ മറന്നുടാ.
ഇവനെ കണ്ട് തോറ്റ്.
പ്രതികാരേ നമുക്ക് നാളത്തേക്ക് മാറ്റിയാലോ?
പത്തടി ദൂരത്തിൽ നേർക്ക് നേരെ നിൽക്കുമ്പോഴാടാ പട്ടി നാളെ അടിക്കാന്ന് പറഞ്ഞത്. ഇന്ന് അടിച്ചില്ലെങ്കിലേ നമ്മള അഭിമാനം പോടാ ചെറ്റേ.
തല്ലാതിരുന്നാലേ യുവമാരുടെ ഇടയിലല്ലേ നമ്മൾ അഭിമാനം പോവുള്ളൂ. തല്ലാനിട്ടം നിന്നാല് നാല് സകല നാറികളും എന്റെ അഭിമാന സ്റ്റോറിയാക്കും. തൽക്കാലേ നമുക്കൊന്ന് സ്കൂട്ടാവാം.
ലെവൻ ടൂൾസിന്റെ സഞ്ചി എടുക്കാൻ മറന്നേ കൊണ്ട് ഇന്നത്തേക്ക് വെറുതെ വിടുക. വാടാ വാടാ വാ, പോടാ.
Flow like water, so I'm going mainstream.